ഹലോ കുട്ടികളെ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയുന്ന പോലെ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. IT ഉൾപ്പെടെ എല്ലാ സബ്ജക്റ്റുകളുടെയുമായി ബന്ധപ്പെട്ട വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ IT എക്സാമിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ചോദ്യങ്ങൾ ഉൾപ്പെട്ട 3 വീഡിയോകൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മൂന്നിൻ്റെയും ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ 3 വീഡിയോയും തീർച്ചയായിട്ടും കാണുക, നിങ്ങൾക്ക് ഉപകാരമുണ്ടാവും. ഇനി ഈ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഒരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ആ സ്കൂളിൽ കഴിഞ്ഞ 1-2 ദിവസങ്ങളിലായിട്ട് പാരൻസ് മീറ്റിംഗ് നടക്കുകയായിരുന്നു. അപ്പോൾ ഒരുപാട് രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും 10ാം ക്ലാസ് വിദ്യാർത്ഥികളോടും സംസാരിക്കാൻ അവസരം ലഭിച്ചു. അപ്പോൾ ഈ കുട്ടികളെല്ലാവരും അല്ലെങ്കിൽ രക്ഷിതാക്കളൊക്കെ പങ്കുവയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആശങ്ക IT കുറിച്ചിട്ടാണ്. അതായത് മറ്റു വിഷയങ്ങളൊക്കെ പഠിച്ച് തീർക്കാൻ കഴിയും, അല്ലെങ്കിൽ പഠിക്കാൻ കഴിയുന്നൊരു പ്രതീക്ഷയുണ്ട്, അല്ലെങ്കിൽ വിശ്വാസമുണ്ട്. പക്ഷേ IT-യുടെ കാര്യത്തിലാണ് പേടി. IT ഒന്നും അറിയില്ല, IT എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, IT-യിൽ തിയറി എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, പ്രാക്ടിക്കൽ കൃത്യമായിട്ട് അറിയില്ല, A+ നഷ്ടപ്പെടുമോ IT-ക്ക്, ബാക്കി സബ്ജക്റ്റൊക്കെ നല്ല മാർക്ക് കിട്ടുകയും IT-ക്ക് മാത്രം A+ നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ ഞങ്ങൾക്ക് വരുമോ എന്ന് പല കുട്ടികളും രക്ഷിതാക്കളും ആശങ്ക പങ്കുവെച്ചു. അപ്പോൾ ഇതിനെ തുടർന്ന് ഞാൻ വെറുതെ കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് നടന്ന SSLC പരീക്ഷയിൽ IT-യിൽ എത്ര കുട്ടികൾ A+ നേടുന്നുണ്ട് എന്നൊരു കണക്കെടുത്തു, മറ്റ് സബ്ജക്റ്റ് ഒന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കണ്ട റിസൾട്ട് വളരെ സന്തോഷമുളവാക്കുന്നതാണ്. 2022 SSLC പരീക്ഷയിൽ 3 ലക്ഷത്തിലധികം കുട്ടികൾ SSLCയിൽ IT-ക്ക് A+ വാങ്ങി. ആകെ 4.25 ലക്ഷം കുട്ടികളാണ് പരീക്ഷ ചെയ്തത്. അതിൽ 3 ലക്ഷത്തിലധികം കുട്ടികൾ IT-യിൽ A+ വാങ്ങി. കഴിഞ്ഞ വർഷവും ഏകദേശം ഇതേപോലെ തന്നെ വലിയ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ IT-യിൽ A+ വാങ്ങി. മറ്റ് സബ്ജക്റ്റുമായി കമ്പയർ ചെയ്യുമ്പോൾ മറ്റ് സബ്ജക്റ്റുകളിൽ A+ വാങ്ങിയ, മറ്റ് സബ്ജക്റ്റുകളിൽ A+ കിട്ടിയ കുട്ടികളുടെ എണ്ണത്തേക്കാൾ എത്രയോ അധികമാണ് IT-യിൽ A+ കിട്ടിയ കുട്ടികളുടെ എണ്ണം. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? IT എന്നത് ശ്രമിച്ചാൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് A+ നേടാൻ സാധിക്കുന്ന പൊതുവെ താരതമ്യേന എളുപ്പമുള്ള ഒരു വിഷയമാണെന്നല്ലേ. അപ്പം നിങ്ങൾ തോന്നും അത് കഴിഞ്ഞ 2 വർഷത്തെ കാര്യമല്ലേ, അവർക്ക് ചിലപ്പോൾ IT കൃത്യമായിട്ടെല്ലാം കൃത്യമായി പഠിച്ച് റെഡിയായിട്ടൊക്കെ പോയിട്ടുണ്ടാവുമെന്ന്, ഞങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ എന്ന്. അല്ല, എല്ലാ വർഷവും SSLC വിദ്യാർത്ഥികളുടെ അവസ്ഥ ഇതാണ്. ഈ ഒരു സമയമാകുമ്പോൾ ഇതേ ആശങ്ക എല്ലാ കൊല്ലം SSLC കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. കൃത്യമായി പ്രാക്ടിക്കൽ ചെയ്തിട്ടില്ല, തിയറി ചോദ്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല, എന്ത് ചെയ്യും എന്നുള്ള ആശങ്ക SSLC കുട്ടികൾക്ക് എല്ലാ കൊല്ലവും ഉണ്ടാവാറുണ്ട്. പക്ഷേ പരീക്ഷയാകുമ്പോഴേക്കും കുട്ടികൾ ഈ കാര്യങ്ങളെല്ലാം മറികടക്കും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ IT ഒക്കെ കൈകാര്യം ചെയ്യുന്ന അധ്യാപകരുമായിട്ടൊക്കെ എക്സ്പേർട്ടുകളായിട്ടുള്ള കൂടുതൽ ആളുകളോട് സംസാരിച്ച് അവരൊക്കെ പറഞ്ഞിട്ടുള്ളത് IT-യുടെ മോഡൽ പരീക്ഷ കഴിയുമ്പോഴേക്കും ഈ കുട്ടികളെല്ലാം, അപ്പോൾ അതുവരെ അവർക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ SSLC IT model exam കഴിയുമ്പോഴേക്കും ഇതിൽ വലിയ ഒരു വിഭാഗം കുട്ടികളും IT പരീക്ഷയിൽ A+ നേടുന്ന രീതിയിലേക്ക് സെറ്റായിട്ടുണ്ടാവും. കാരണം ആ പരീക്ഷയിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്ത് അതിലുള്ള പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് പോകുമ്പോഴേക്കും കുട്ടികൾക്കൊരു ഐഡിയ കിട്ടും, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണല്ലേ പരിപാടി, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊരു കൃത്യമായ ധാരണ കുട്ടികൾക്ക് കിട്ടും. കുറേ ചോദ്യങ്ങൾ അതേപോലെ റിപ്പീറ്റ് ചെയ്ത് വരുന്നതും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ മോഡൽ പരീക്ഷ കഴിയുമ്പോഴേക്കും നിങ്ങൾ IT പരീക്ഷയ്ക്ക് വേണ്ടി സെറ്റായിട്ടുണ്ടാവും. അങ്ങനെയാണ് എല്ലാ വർഷവും കുട്ടികൾ ITക്ക് A+ കൂടുതൽ വാങ്ങുന്നത്. പക്ഷേ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? മോഡൽ പരീക്ഷയ്ക്ക് മുന്നേ തന്നെ നിങ്ങളെക്കൊണ്ട് കഴിയാവുന്ന അത്രയും തിയറി ചോദ്യങ്ങൾ പഠിക്കുക. ക്ലാസ്സിൽ ചെയ്തിട്ടുള്ള IT practical വീണ്ടും ചെയ്ത് നോക്കാൻ അവസരം കിട്ടിയാൽ അത് ചെയ്യുക. വീഡിയോകൾ അതിൻ്റേതുണ്ടെങ്കിൽ കാണുക. അങ്ങനെ ഒരു സെറ്റാവുക. അത് കഴിഞ്ഞ് നിങ്ങൾ മോഡലും കൂടി എഴുതി കഴിയുന്നതോട് കൂടിയിട്ട് നിങ്ങൾ IT പരീക്ഷയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് സെറ്റാവും. നിങ്ങളിൽ വലിയൊരു വിഭാഗം കുട്ടികളും A+ വാങ്ങുകയും ചെയ്യും. ഇത് വെറുതെ പറയുന്നതല്ലല്ലോ. കഴിഞ്ഞ 2 വർഷം കുട്ടികൾക്ക് ഇത്രയും കുട്ടികൾക്ക് A+ നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നിങ്ങൾ പറയും അത് ഓൺലൈൻ ബാച്ച് അല്ലേ, കൊറോണ കാലത്തെ ബാച്ച് അല്ലേ? അല്ല, കൊറോണ കാലത്തെ ബാച്ച് 2021-ലാണ്. അവർക്ക് IT ഒരു ക്ലാസ് പോലും കിട്ടിയിട്ടില്ല. എന്നിട്ടും അവർ നല്ല രീതിയിൽ ചെയ്തു. 2022-ൽ നിങ്ങളെപ്പോലെ തന്നെ ക്ലാസ് കിട്ടിയ കുട്ടികളാണ്. 2023-ലും നിങ്ങളെപ്പോലെ ക്ലാസ് കിട്ടിയ കുട്ടികളെ പരീക്ഷ ചെയ്ത് 2024-ലും അങ്ങനെയുള്ള കുട്ടികളാണ് നിങ്ങളാണ് എഴുതാൻ പോകുന്നത്. സോ ഈ നിങ്ങളുടെ മുന്നേ വന്ന SSLC കുട്ടികളെല്ലാം ഇതേ ഘട്ടത്തിലൂടെ നടന്നു പോയി ITയിൽ A+ വാങ്ങിയ കുട്ടികളാണ്. അതുകൊണ്ട് ഇതൊരു നല്ല വിവരമായിട്ട് നിങ്ങൾ കണക്കിലെടുക്കുക. ITയെക്കുറിച്ച് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് A+ നേടിയെടുക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയം ഇല്ല. വീണ്ടും കാണാം. Thank you.